നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പെരിങ്ങാടി മമ്മി മുക്കിലെ MMLP സ്കൂളിൽ PTA യുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് MK Sethu ഉദ്ഘാടനം നിർവഹിച്ചു.
ന്യൂമാഹി പെരിങ്ങാടി മമ്മിമുക്കിലെ MMLP സ്കൂളിൽ PTA യുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് MK Sethu ഉദ്ഘാടനം ചെയ്തു. PTA president NK Sajeesh അധ്യക്ഷത വഹിച്ചു. മുൻ ഹെഡ്മാസ്റ്റർമാരായ KP Valsarajan master, KT Balakrishnan master, school manager KK Basheer, Abdul Rahim TP, Basheer master, Muhammad മാസ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PTA executive അംഗങ്ങളായ മദർ PTA president Shibili, PTA മെമ്പർമാരായ റസീറ, മനോജ് CV, Safiya, Rahmath, Shahida, Shameema, Sangeetha teacher, Rahma teacher, Jisha teacher, mini teacher, Pravanjana V, Suma എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ചടങ്ങിന് പ്രധാന അധ്യാപിക NDK Dilfiya teacher സ്വാഗതം പറഞ്ഞു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.